ഹലോ ഗൈസ്, നമസ്കാരം. വർക്ക് ഫ്രം ഹോം ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള സ്പ്രിംഗ് വേ കുറിച്ചാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. Spring Way, share with others, earn happy much more. മറ്റുള്ളവരുമായി പങ്കിടൂ, കൂടുതൽ സന്തോഷം നേടൂ. സ്പ്രിംഗ് വേ എന്നൊരു കമ്പനി നമുക്ക് മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അഞ്ച് തരം പ്രൊജക്ട്സാണ്. ആ പ്രൊജക്ട്സിലൂടെ വരുമാനം ഉണ്ടാക്കുന്നത് ഉപരിയായി ഒരു കമ്മ്യൂണിറ്റിയെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാമെന്ന് ഞാൻ ഇതേ പറയുന്നു, ശ്രദ്ധിക്കുക.
ഹലോ ഗൈസ്, ഇന്ന് ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബിസ് സ്പ്രിംഗ് വേയുടെ ബിസിനസ് പ്ലാനാണ്. നമ്മളെങ്ങനെ ഒരു കമ്മ്യൂണിറ്റി create ചെയ്ത് നമുക്കൊരു മുപ്പതിനായിരം രൂപ daily sorry monthly income generate ചെയ്യാം, plus nine thousand six hundred incentive എങ്ങനെ ജനറേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ ആദ്യമേ യു എന്നൊരു വ്യക്തി നമ്മൾ ഈ ബിസിനസ്സിലേക്ക് ഡയറക്റ്റായിട്ട് മൂന്ന് പേരെ കൊണ്ടുവരുന്നു. അതായത് മൂന്ന് പേരെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒന്ന് നമ്മൾ ട്രെയിനർ എന്നുള്ള പൊസിഷനിലെത്തും. വൺ ടു ത്രീ മൂന്ന് കൗണ്ട്സ് വന്നു കഴിഞ്ഞാൽ ട്രെയിനർ എന്നുള്ള റാങ്കിലേക്ക് എത്തും. ആ മൂന്ന് പേര് മൂന്ന് പേരെ വെച്ച് കൊണ്ടുവരുമ്പോൾ one two three four five six seven eight nine ഒമ്പത് പേ ഒമ്പത് പേരെ കൊണ്ടുവരുമ്പോൾ നമ്മൾ അസിസ്റ്റൻറ്റ് മാനേജർ എന്നൊരു പൊസിഷനിലെത്തും. ഒമ്പത് പേര് ആ ലെവലുണ്ടാവും. ആ ഒമ്പത് പേര് മൂന്ന് പേരെ വെച്ച് കൊണ്ടുവരുമ്പോൾ മാനേജർ ട്വൻറ്റി സെവൻ പേരുണ്ടാവും. അതിൽ നമ്മൾ മാനേജർ എന്നുള്ള പൊസിഷനിലേക്ക് എത്തും. ഓക്കെ, ആ ഇരുപത്തേഴ് പേര് മൂന്ന് പേരെ വെച്ച് കൊണ്ടുവരുമ്പോൾ ടോട്ടൽ എയ്റ്റി വൺ ആളുകൾ നമ്മുടെ കൂടെ ജോയിനായി വരും. അപ്പോൾ നമ്മൾ സോണൽ മാനേജർ എന്നുള്ളൊരു പൊസിഷനിലേക്ക് എത്തും. ഈ സോണൽ മാനേജറിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് നമ്മൾ മുപ്പതിനായിരം രൂപ മന്ത്ലി ഇൻകം കമ്പനി നമുക്ക് വേണ്ടി തരുന്നത്. ഓക്കെ, ആദ്യമേ മൂന്ന് പേര്, പിന്നെ ഒമ്പത് പേര്, ഇരുപത്തേഴ് പേര്, എൺപത്തൊന്ന് പേര്, ഇത്രയും പേര് ആളുകൾ നമ്മളോട് ജോയിനായി നമ്മളോട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ, നമ്മുടെ പാർട്ട്നേഴ്സായി വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വൺ ട്വൻറ്റി ആളുകളടങ്ങുന്ന ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണ്. ആ കമ്മ്യൂണിറ്റി വഴി നമുക്ക് മുപ്പതിനായിരം ഇൻകം വാങ്ങുന്ന സോണൽ മാനേജർ എന്നുള്ളൊരു പൊസിഷനിലെത്താൻ പറ്റും. ഓക്കെ, then കമ്പനിക്ക് നാല് റാങ്കുകളുള്ളത്. ഒന്ന് trainer, assistant manager, manager, zonal manager. ഈ ഓരോ ഈ ഓരോ ലെവൽസിലും ഉള്ള ആളുകൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ഇൻകം, മന്ത്ലി ഇൻകം ഓരോരുത്തർക്കും ലഭിക്കുന്ന സമയത്താണ് നമ്മൾ സോണൽ മാനേജർ ആവുന്നത്. Then കമ്പനിയുടെ ബിസിനസ് പ്ലാനാണ് ഇപ്പം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇത് കൂടാതെ തന്നെ നമുക്ക് കമ്പനിയിൽ നിന്നും പത്ത് മണി ചെടികൾ വാങ്ങി നമ്മളത് കൃഷി ചെയ്ത് കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ എന്നുള്ള രീതിയിൽ കമ്പനിയിലേക്ക് തന്നെ തിരിച്ചു കൊടുത്ത് നമുക്ക് ഇതിൽ നിന്ന് ഇൻകം ഏൺ ചെയ്യാവുന്നതാണ്. അതേപോലെ കമ്പനിയുടെ കമ്പനി തരുന്ന എന്താ പറയുക പോസ്റ്ററുകളൊക്കെ ഷെയർ ചെയ്ത് നമുക്ക് ഇൻകം വാങ്ങാൻ പറ്റുന്നതാണ്, ആഡ്സ് ക്രിയേറ്റ് ചെയ്ത്. അത് കൂടാതെ ജനറൽ സർവീസ്, വെജിറ്റബിൾ ഗാർഡനിലൂടെ നമുക്ക് ഇൻകം വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ അടിപൊളിയൊരു പ്രൊജക്റ്റാണ് നമ്മുടെ ഈ സ്പ്രിംഗ് വേ എന്നുള്ളത്. ഇത് ജന ജനറലായിട്ട് നമുക്കൊരു ഇൻകം കിട്ടുന്ന ഏത് രീതിയിലാണ്, അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാനിതിൽ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ.